അല്ല ബോസേട്ടാ, കുറച്ച് ഫെവിക്കോൾ കിട്ടുമോ? ഫെവിക്കോള് അല്ല, നമ്മൾ കൈയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടിക്കാൻ പറ്റുന്ന ഫെവിക്കോള്. അല്ലാതെ സാധാ ഫെവിക്കോളല്ല കേട്ടോ, നമ്മുടെ കടലാസൊന്നും ഒട്ടുന്നതല്ല. കൈകൾ തമ്മിൽ ചേർത്ത് പിടിച്ച് നമുക്കൊന്ന് ഒട്ടിക്കാനായിട്ട്. അല്ല, അവർ പിടിച്ച് പിടിച്ച് ബുദ്ധിമുട്ടുണ്ടാ എന്ന് കരുതിയിട്ടാണ്. അതങ്ങ് ഒട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, ഏത് നേരം ഇങ്ങനെ കോർത്ത് പിടിക്കേണ്ട ആവശ്യകതയില്ലല്ലോ. അല്ല, ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആണായാലും പെണ്ണായാലും രണ്ട് പെണ്ണുങ്ങൾ തമ്മിലാണെങ്കിലും രണ്ട് ആണുങ്ങൾ തമ്മിലായാലും ഒക്കെ എല്ലാ തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പും കാണാത്തവരാരുമില്ല. എല്ലാവരും ഈ ഒരു പ്രായത്തിലും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും ഒക്കെ ഫ്രണ്ട്ഷിപ്പുകളുണ്ട്. പക്ഷേ ഇതുപോലൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ആദ്യമായിട്ട് കാണാണ്. ഫുൾ ടൈം കൈ കോർത്ത് പിടിച്ചിരിക്കുന്നു, കൈ കോർത്ത് നെഞ്ചത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, കൈ മുറുക്കി പിടിച്ചിരിക്കുന്നു, ഏത് നേരം ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആകപ്പാടെ കൂടി ആ കൈവിടുന്നത് ബാത്റൂമിൽ പോകുന്ന സമയത്ത് മാത്രമാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടിയിട്ട് ആ സമയത്തും കൈവിടണമെന്നില്ല, രണ്ടുപേരും ഒരുമിച്ചായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആരൊക്കെയോ കളിയാക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ആ ഡയലോഗ് കൂടെ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി മോശമാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ കൈ കോർത്ത് പിടിച്ചിരിക്കുന്ന ആൾക്കാരാരാണെന്ന് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യകതയില്ലല്ലോ. ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ഫുൾ ടൈം ഇത് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ടീം തന്നെ നമുക്കതിങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഇറിറ്റേഷൻ തോന്നാണ്, എന്തോന്ന് ഫ്രണ്ട്ഷിപ്പ് ഇത്. ഫ്രണ്ട്ഷിപ്പിൽ കൈ കോർത്ത് പിടിച്ചാൽ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടാവുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അവർക്കില്ലേ? ഈ കൈ കോർത്ത് പിടിച്ച് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്സാണെന്നാണ് വിചാരം. പുറത്ത് പക്ക നെഗറ്റീവാണെന്ന് അവർക്ക് തന്നെ ഏകദേശം ധാരണയുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, 1 ലക്ഷം പ്രേക്ഷകരിൽ ഒരു 30,000 പേരെങ്കിലും നമ്മളെ വിശ്വസിക്കില്ലേ, പോട്ടെ അറ്റ്ലീസ്റ്റ് 3000 പേരെങ്കിലും നമ്മളെ മനസ്സിലാക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് നെഗറ്റീവ് ഉണ്ടോ എന്നവർക്കൊരു ചെറിയ സംശയമുണ്ട്. പക്ഷേ ഇപ്പം അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ രണ്ടുപേരും പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോകണോ, ഇവിടെ വെച്ച് നിർത്തണോ, നിർത്തി കഴിഞ്ഞാൽ എന്താവും പ്രശ്നം, ആകെ ഒരു പകച്ച അവസ്ഥ. എന്തായാലും ഇത് കണ്ട് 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 പ്രേക്ഷകർക്ക് തന്നെ വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. ഇപ്പം ഈ സീസൺ 6 എന്ന് പറയുന്നത് ഒരു കണ്ടന്റും ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ആകെയുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഗബ്രി കോംബോ മാത്രമാണ്. ഈ ഗബ്രി കോംബോ ആണെങ്കിൽ പ്രേക്ഷകരെ കൂടുതൽ കൂടുതൽ വെറുപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് കാണുന്നതിൽ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമില്ലാതിരിക്കുകയാണ്. ഇനി സീസൺ 6 എന്ന് പറയുന്നത് മാറ്റിപ്പിടിച്ചാലോ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ ഈ മാറ്റിപ്പിടിക്കലാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ കൂടെ നിൽക്കില്ല. ഇനി ശരിയായ മാറ്റിപ്പിടിക്കൽ ബിഗ് ബോസ് തന്നെ വേഗം തന്നെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ സീസൺ 6 ഇവിടെ വെച്ച് പൂട്ടിക്കെട്ടാം.